മോനെ യൂഗവനെ, ഇതാണ് എൻ്റെ മീൻവള.
അമ്മൂമ്മയ്ക്ക് നൂറ്റിയാറ് വയസ്സാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഒരു ഇരുപത്തിരണ്ടുകാരുടെ കൂട്ടാണ് കേട്ടോ. ഏ ഓ ആണ് ചിരിക്കുക.
ഇതൊക്കെ എന്താ കൃഷികൾ, അതുമല്ല അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം കേട്ടോ ഇങ്ങനെ ഒരു അമ്മൂമ്മയൊക്കെ കിട്ടാനായിട്ട്. എന്ത് ഐശ്വര്യമാണ് കാണാൻ തന്നെ. പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരെയും അനാഥ മന്ദിരങ്ങളിൽ തള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് പൊന്നുപോലെ നോക്കുന്ന ഒരു കൊച്ചുമക്കളും മക്കളും ഒക്കെ ഉള്ളത്. അമ്മൂമ്മയ്ക്ക് എത്ര മക്കളാ?
എനിക്ക് എട്ട് പേര്, ആറാണും രണ്ട് പെൺമക്കളും.
എത്ര കൊച്ചുമക്കളുണ്ട്?
കൊച്ചുമക്കള് ഉണ്ട്.
പത്ത് നാൽപ്പത് പേരുണ്ടല്ലേ?
ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ്. എല്ലാവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടത്തില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
പത്തില് സ്വാഗതം ചെയ്ത പല സതീ സതീനീയൻ
ആ, പറഞ്ഞ വിശ്വസിക്കത്തില്ല. ഞങ്ങളുടെ ഫേവറേറ്റ് പൊറോട്ടയാ.
അമ്മൂമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മൂമ്മയെ ചെയ്യുന്നത്. ഈ വീട്ടിൽ പാചകം വരെ അമ്മൂമ്മയെ ചെയ്യുന്നത്.
ആണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യും കാലും ശരീരവും അനങ്ങണം.
നൂറ്റിയാറ് വയസ്സുള്ളൊരു സുന്ദരി കുട്ടിയെ പരിചയപ്പെടാൻ ഇവിടെ വന്നത് കേട്ടോ. ഇതാണ് ആ സുന്ദരി കുട്ടി. അമ്മൂമ്മേ എന്താ പറയുന്നത്?
എന്തോ സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷം തന്നെ.
ഇത്ര ഹാപ്പിയുള്ള മനുഷ്യർ വേറെ എവിടെയുണ്ട്? കണ്ടോ, നമുക്കൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അമ്മൂമ്മ കണ്ട ഇത്ര ഹാപ്പി ആയിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജന്മത്തെ പറ്റൂ ഈ ഇത്രയും ആയുസ് കിട്ടാൻ. എന്താ അമ്മ ഈ ആയുസിന്റെ രഹസ്യം?
ഞങ്ങളുടെ കുടുംബം ആയുസ്സുള്ള കുടുംബം
കുടുംബമാണ്. അത് നല്ല മനസ്സുള്ളവർക്കാണ് ദൈവം ഏറ്റവും കൂടുതൽ ആയുസ് തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് ഈ സുന്ദരി കുട്ടിയായ അമ്മൂമ്മയുള്ളത്. അമ്മൂമ്മയുടെ പേര് സരോജിനി അമ്മ എന്നാണ്. അമ്മൂമ്മയ്ക്ക് നൂറ്റിയാറ് വയസ്സാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഒരു ഇരുപത്തിരണ്ടുകാരുടെ കൂട്ടാണ് കേട്ടോ. ഏ ഓ ആണ് ചിരിക്കുക. ഓടും ചാടും അമ്മൂമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മൂമ്മയെ ചെയ്യുന്നത്. ഈ വീട്ടിൽ പാചകം വരെ അമ്മൂമ്മയെ ചെയ്യുന്നത്.
ആണ് ആണ്
രാവിലെ എഴുന്നേറ്റ് സൂര്യ നമസ്കാരം ചെയ്തിട്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത്.
ആണ് ആണ്
ഏ രാവിലെ കാപ്പിയിടും, ഉച്ചയ്ക്ക് ചോറ് വെക്കും.
വെക്കും.
ആരെങ്കിലും ചെയ്യൂ? ഇപ്പോൾ ഉള്ള തലമുറയ്ക്കൊന്നും ചെയ്യാൻ പോലും സമയമില്ല, ചെയ്യത്തുമില്ല. പക്ഷേ ഈ നൂറ്റിയാറ് വയസ്സുള്ള അമ്മൂമ്മ ചെയ്യും കേട്ടോ.
എനിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യും കാലും ശരീരവും ഒന്ന് അനങ്ങി അനങ്ങണം.
ചെയ്യണം, അണങ്ങണം.
അനങ്ങാതിരുന്നാൽ എനിക്കതൊരു ഒരു ബുദ്ധിമുട്ടായിട്ട് വരുക.
ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ്. എല്ലാവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടത്തില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നൂറ്റിയാറ് വയസ്സുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴും അവർക്ക് ഭയങ്കര അതിശയമാണ്. കൂടെ എപ്പോഴും ഉള്ളത് ഞങ്ങൾക്കൊരു പപ്പിയുണ്ട്. അവനാണ് എപ്പോഴും കൂടെ ഉള്ളത്. ആളാണ് ഓളിനോൾ അമ്മൂമ്മയുടെ കൂട്ടുകാരൻ എന്ന് പറയാം. അമ്മൂമ്മ ഒരു ഇത്തിരി നേരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മൂമ്മേൻ്റെ ഒച്ചയൊന്ന് കേട്ടാൽ മതി. ഒച്ച കേട്ട് കഴിഞ്ഞാൽ അവൻ ഓക്കെ. ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചര അല്ലെ ഒരു ആറു മണിയാകുമ്പോൾ ആൾ എഴുന്നേക്കും. എഴുന്നേറ്റ ഉടനെ സൂര്യനെ നോക്കി പ്രാർത്ഥിക്കും. പിന്നെ ഉള്ളത് മുഖവും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ട്, രാവിലെ ആ കുളിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അന്നേരം രാവിലെ തന്നെ മുഖവും കാലും കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വിളക്കിലൊരുക്കി വിളക്ക് കത്തിച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ച് എന്നിട്ട് ആള് പപ്പിനെ തുറന്നു വിടാൻ പോകും. ആളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അമ്മൂമ്മ ഒരു ചായ കുടി ചായ കുടിച്ചിട്ട് ഇയാൾക്കും എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ പാലോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കും. പിന്നെ മുറ്റം ലൈക്ക് തൂക്കാനുണ്ടെങ്കിൽ തൂക്കും. അങ്ങനെ പിന്നെ പുറത്ത് പോകാൻ എല്ലാ ദിവസവും പുറത്ത് പോകും. ആൾക്കൊന്ന് എല്ലായിടം ഒന്ന് ചുറ്റി കാണണം. എല്ലാ ദിവസവും ഒന്ന് വീട്ടിലെപ്പോഴും ഇങ്ങനെ ഒരു ക്ലോസ്ഡ് ഒരു എൻവയൺമെന്റിൽ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അന്നേരം പുറത്തിറങ്ങി നാലാളെ ഒന്ന് കണ്ട് എല്ലാവരോടും സംസാരിച്ച്, എൻ്റെ അപ്പ പുത്തൂരാണ് ആളുടെ വീട്, ആളെ ആളുടെ വീട്ടിലൊന്ന് പോയി സംസാരിച്ചൊക്കെ കറങ്ങി ഒന്ന് വരും. എന്നിട്ടൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഒരു ആ ചെടികളൊക്കെ നോക്കും.
പിന്നെ ഒരു ചെടി ചെടി
പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കയറും.
ചെടി
ഉറങ്ങി ഒരു മൂന്ന് മണിയാകുമ്പോൾ, അതിൽ കൂടുതൽ പോകത്തില്ല, മൂന്ന് മണിയാകുമ്പോഴത്തേന് എഴുന്നേറ്റ് പിന്നെയും രാവിലത്തെ പോലെ തന്നെ ചായ ഇട്ടു വീട്ടിലെ എല്ലാ കാര്യങ്ങളും തന്നെ തന്നെ ചെയ്യും. പിന്നെ എന്താ വിളക്കിനൊരുക്കും, കമ്പൽസറിയാണ്. അതിനി എന്ത് തന്നെ വന്നാലും അമ്മൂമ്മ ഇനി എവിടെ ഇപ്പോൾ പുറത്ത് വേറെ എവിടെ പോയാലും വിളക്ക് കത്തിക്കണം എന്നുള്ള സമയം വരുമ്പോൾ ആളിവിടെ ഉണ്ടാവും. എന്നിട്ട് വിളക്ക് കത്തിച്ച് ഒരു ഒരു മണിക്കൂർ നാമം ചൊല്ലും. നാമം ചൊല്ലി പിന്നെ അമ്മൂമ്മയുടെ കുറച്ച് സീരിയൽസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കാണും. അതൊക്കെ മസ്റ്റാ. അമ്മൂമ്മയ്ക്ക് ആഗ്രഹമുണ്ട് മോഹൻലാലിനെ സുരേഷ് ഗോപിയെ നേരിട്ട് കാണണമെന്ന്.
നേരിട്ട് കാണുമെന്നല്ലേ?
എല്ലാം കഴിക്കും, നമ്മുടെ ഒരു ആവശ്യം വേണ്ട. ആൾക്കൊരു വയ്യാഴിക ഒന്ന് വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ നമ്മളോട് പറയും, ഇവിടെ നമുക്കൊരു ക്ലിനിക്കുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഡോക്ടറിനെ പിന്നെ അറിയാം. ആളുടെ ഡോക്ടർ അമ്മൂമ്മയുടെ ആളാണ് അവിടുത്തെ ഡോക്ടർ. അന്നേരം ഡോക്ടറിനെ അറി അറിയാം ഇന്നൊരു ഇത് ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഒരു ഡ്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആള് സെറ്റ്, പിന്നെ കുറച്ച് നാളത്തേക്ക് സെറ്റാണ്.
ഓക്കെ.
ഞാനും അച്ഛനും അമ്മയും സൗദിയിലായിരുന്നു, ഞാൻ പഠിച്ചതൊക്കെ അവിടെ. അന്നേരം ആ ആ ഒരു പീരീഡിൽ ചേട്ടനായിരുന്നു ഫുൾ ആളെ പുറത്ത് കൊണ്ടുപോയി കറങ്ങാൻ കൊണ്ടുപോയി ഇരിക്കുമ്പോ ഇങ്ങനെ പറയാം, അമ്മൂമ്മ വാ നമുക്ക് കൊല്ലം ബീച്ച് കാണാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകും.
എവിടെ എവിടെയെങ്കിലും അങ്ങ് പുറത്തോട്ട് പുറത്തോട്ട് കൊണ്ടുപോയി.
എല്ലായിടവും കൊണ്ടുപോകും. സിനിമ കാണാൻ പോകുന്നതൊക്കെ ഇവർ ഇവരുടെ കോമ്പോ ആയിരുന്നു സിനിമ കാണാനൊക്കെ.
പിന്നെ ഏറ്റവും എൻ്റെ ഇളയ മോനാണ്. അവൻ്റെ ഭാ ഞാൻ കഴിഞ്ഞേ ഉള്ളൂ അവൻ്റെ ഭാര്യയും മക്കളും.
അങ്ങനെ ഒരു മോനെ കിട്ടി തന്നെ ഭാഗ്യമല്ലേ?
അമ്മ ഒരു ഭാഗ്യം, അതെനിക്ക് വലിയൊരു ഭാഗ്യം എൻ്റെ അവനെ അവനെ എനിക്ക്. മോനെ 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 യൂഗവനെ, ഇതാണ് എൻ്റെ ഇളയ മോന്.
ആ
ഇത് അവൻ്റെ മോന്, കൊച്ചു മോന്.
ആ
ഇത് അവൻ്റെ ഭാര്യ, ഇതും കൊച്ചു മോള്, അവൻ്റെ മോള. ഇത് അവൻ്റെ ഭാര്യയായി. ഇത് എനിക്ക് എട്ട് പേര്, ആറാണും രണ്ട് പെൺമക്കളുണ്ട്.
അമ്മൂമ്മയ്ക്ക് എത്ര മക്കളാ? എത്ര കൊച്ചുമക്കളുണ്ട്?
കൊച്ചുമക്കള് ഉണ്ട്.
പത്ത് നാൽപ്പത് പേരുണ്ടല്ലേ?
കൊച്ചുമക്കളും അതിൻ്റെ മക്കളും അതിൻ്റെ കൊച്ചുമക്കളും മക്കളും.
സന്തുഷ്ടമായ ജീവിതം, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഇതേവരെ ഒരു കുഴപ്പമില്ല.
എത്ര വയസ്സ് വരെ അമ്മൂക്ക് ജീവിക്കണമെന്ന് ആഗ്രഹം?
അത് തമ്പുരാൻ നിയമിക്കുന്നത് ഒരു വിഷമമില്ല, സന്തോഷം. പദ്ധതി സ്വാഗതം ചെയ്ത പല സതീ സതീനീയൻ മമ്മൂട്ടിയെ ഇട്ടോ. മമ്മൂട്ടിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
അമ്മൂമ്മയ്ക്ക് എട്ട് മക്കളാണ് കേട്ടോ, ആറാണും രണ്ട് പെണ്ണും.
രണ്ട് പെണ്ണും,
എട്ട് മക്കൾക്കും കൂടെ കൊച്ചുമക്കളും ചെറുമക്കളും എല്ലാം കൂടെ ചേർന്ന് എത്ര പേരുണ്ട്?
ഒരു പത്ത് നാൽപ്പതിൽ കൂടുതലുണ്ട്.
നാൽപ്പത് പേരുണ്ട്. കണ്ടോ, നാൽപ്പതിൽ കൂടുതലാണ് കൊച്ചുമക്കൾ അമ്മൂമ്മയ്ക്കുള്ളത്. എട്ട് മക്കളുമാണ് കേട്ടോ. ഈ അമ്മ ഇപ്പൊ പൊന്നുപോലെ നോക്കുന്ന ഒരു മോളാണിത്. മോളുടെ പേര് അർച്ചന എന്നാണല്ലേ? അർച്ചന എന്ത് ചെയ്യുന്നു?
ഞാൻ എം ബി എക്ക് പഠിക്കുന്നു.
എം ബി ചെയ്യുന്നു. അമ്മൂമ്മയുടെ അകത്ത് വഴക്കാന്നോ എപ്പോഴും?
ഏ ആണല്ലേ, ഗുസ്തി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, കൂടുതലും അറിയുള്ളൂ.
ഏറ്റവും ഇളയ മകന്റെ വീട്ടിലാണ് അമ്മൂമ്മ താമസിക്കുന്നത്. ആ മകന്റെ പേരെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ നായർ എന്നാണ് ആ ഒരു ചേട്ടന്റെ പേര്. സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം കേട്ടോ ഇങ്ങനെ ഒരു അമ്മൂമ്മയൊക്കെ കിട്ടാനായിട്ട്. എന്ത് ഐശ്വര്യമാണ് കാണാൻ തന്നെ. പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരെയും അനാഥ മന്ദിരങ്ങളിൽ തള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് പൊന്നുപോലെ നോക്കുന്ന ഒരു കൊച്ചുമക്കളും മക്കളും ഒക്കെ ഉള്ളത്. ഇതിലും പുണ്യം ചെയ്യണം അമ്മൂമ്മ അല്ലേ? ഇതിനിടയ്ക്ക് വെച്ച് അമ്മൂമ്മ ഒരു വിദേശയാത്രയൊക്കെ നടത്തി സൗദിയിൽ. ഏ വിമാനത്തിലേക്ക് കയറി.
ആ കയറി.
ഏ
അമ്മ എല്ലാ ആഹാരവും കഴിക്കും, ഒന്നും ഇവിടെ ഒരു വെറുപ്പില്ല. പിന്നെ എന്തെങ്കിലും കട്ടിയായിട്ടുള്ള ഇപ്പോൾ കഴിച്ചാൽ പെട്ടെന്ന് ദഹനമില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി ഞാൻ അതെല്ലാം ഒന്ന് വേണ്ടെന്ന് വെക്കും. വേണ്ടെന്ന് വെച്ചിട്ട് പൊടിയരി അതിട്ട് കഞ്ഞി വെച്ച് പിന്നെ രാത്രി കിടക്കാൻ നേരം മിക്കവാറും ഓട്സ് കാച്ചി കുടിക്കും. പിന്നെ സൂചിക്കുറമ്പ്, പിന്നെ പഴം, ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ളതൊക്കെ.
പക്ഷെ ഞങ്ങളുടെ ഫേവറേറ്റ് പൊറോട്ടയാ.
ആ
പറഞ്ഞ വിശ്വസിക്കത്തില്ല. ഞ- ഞങ്ങള് ആ, ഞാൻ വരുമ്പോ എൻ- എൻ്റെ വല്യച്ഛനുണ്ട്, വല്യച്ഛനൊരു ചെറിയ ഹോട്ടലുണ്ട്. ഞാൻ അവിടെ പോവും മേടിക്കും. എനിക്കറിയാം അതുവരെ കഴിച്ച് കഴിക്കുന്നുണ്ടായിരിക്കത്തില്ല, അല്ലെ പിന്നെ ഞാൻ വരുമ്പം പുറത്ത് നിന്നെങ്കിലും ഫുഡൊക്കെ മേടിച്ചു കൊടുക്കും. ആ ടൈമിലായിരിക്കും ആള് കഴിക്കുന്നത്.
എത്രണ്ണം കഴിക്കും പൊറോട്ട?
രണ്ട്.
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം
രണ്ടെണ്ണം അല്ലേ?
അത് പണ്ട് മുതലേ ഞങ്ങൾക്ക് രണ്ടാണ്.
മതി.
കോമ്പിനേഷൻ എന്താ പൊറോട്ട? ഒപ്പം എന്തോ ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് ബീഫൊന്നും അധികം ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ചിക്കൻ റോസ്റ്റ് ഞങ്ങൾ കഴിക്കും.
ഓ ഓ
വല്യച്ഛൻ്റെ കടയുടെ സ്പെഷ്യലാണ് ചിക്കൻ റോസ്റ്റ്. അപ്പം നമ്മളത് കഴിക്കും.
വൃത്തിയായ ആഹാരങ്ങളുണ്ടെങ്കിലും സമയത്ത് കഴിക്കണം, പാല് കഴിക്കണം, മുട്ട കഴിക്കണം, പച്ചക്കറികളെല്ലാം കഴിക്കണം.
ഓടണം, ചാടണം.
ഏത് സിനിമ നടനെ ഏറ്റവും ഇഷ്ടം?
മമ്മൂട്ടിയെ, മോഹൻലാലെ, സുരേഷ് ഗോപി
ആ അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാലും സുരേഷ് ഗോപിയാണ് കേട്ടോ. ഇവരെ ഒന്ന് കാണണമെന്നാണ് അമ്മൂമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം, ഇല്ലേ അമ്മേ?
ആണ്.
അമ്മൂമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇവരെ മൂന്ന് പേരിൽ ആരെങ്കിലും ഒന്ന് കണ്ടാൽ അത് വലിയൊരു സന്തോഷമായിരിക്കും.
സന്തോഷമാണ്.
എന്തായാലും ഒന്ന് കാണാനുള്ള ഭാഗ്യം അമ്മ കിട്ടട്ടെ, കിട്ടണം.
കിട്ടണം, കിട്ടണം.
എന്തായാലും അത് നടക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.